பணிதற்கு சார் சார் എന്താടാ കല്യാണത്തിന്റെ ഓണാ നോക്കുന്നുണ്ട് അതല്ലട ഈ പാർട്ടി വെയർക്കെട്ടാ ജോലിക്ക് വരുന്നത് ഞങ്ങളുടെ ബോസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ ഇവിടെ ആരാടാ ബാത്ര ബാത്റൂമിന്റെ അത്രയുള്ള ബെഡ്റൂമും ബെഡറൂമിന്റെ അത്ര ബാത്റൂമും ആരുണ്ടാക്കിയത് സാർ ഞാനാണ് ബാത്റൂമും റൂമൊക്കെ പണിത അതായത് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ റൂം ചെറുതാക്കിയിട്ട് ബാത്റൂം വലുതാക്കിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും സമയം ചെലവഴിക്കുന്നത് ബാത്റൂമിലാണ് ബാത്റൂം ഞാൻ വലുതാക്കി അവിടെ നിങ്ങൾക്ക് ബെഡ്റൂം ആക്കാം മനസ്സിലായില്ലേ അതായത് ഒരു റൂമിൽ രണ്ട് ബെഡ്റൂം അത്രയും പരിപാടിയാണ് ഞാൻ സെറ്റ് ചെയ്തത് ബ്രില്യൻ സാർ അതായത് ഞാൻ ഇതോട്ട് ബാത്റൂമിൽ കിടന്ന് ഉറങ്ങണവന്നല്ലേ വിത്ത് വാട്ടർ റെസിസ്റ്റന്റ് ആണ് സാർ ഇത് എന്തോന്ന് സാറിലെ പ്രൈവറ്റ് പൂൾ പോകണമെന്ന് പറഞ്ഞാൽ ഒന്ന് സാറിന് ഒന്ന് മോക്ക് ഒന്ന് വൈഫിന് അത് നിന്ന് അല്ലെ എങ്ങനെയും സാർ ഒരു വീട്ടിൽ രണ്ടു വാദം സാർ പോകുന്നവർക്ക് അതുവഴി ഇറങ്ങാം അതുവഴി വരുന്നവർക്ക് ഇതുവഴി ഇറങ്ങാം എടാ ആവശ്യം എന്തോന്ന് സാർ ഞാൻ എല്ലായിടത്തും വെറൈറ്റി ആണ് ഈ ഉടുപ്പിനെ കണ്ടില്ലേ വിരിയാത്ത പോകുന്നതാണ് ഇതിന്റെ പേര് സാറിന് നമുക്ക് ഡോറും ലോക്കൂടെ മാത്രമേ സെറ്റ് ചെയ്യുള്ളൂ ബാക്കിയെല്ലാം സെറ്റ് അത് വന്നാ അല്ല അത് ഉടനെ വരും പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തു വണ്ടി കിലോമീറ്റർ അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് നീ വന്നേ കമ്മീഷൻ വന്നോണ്ടിരിക്കും